Hello friends, welcome back to my YouTube channel. Welcome to Sandhya's Vlogs. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് എവിടെയാണെന്നറിയോ? ഇത് ശോഭ സിറ്റി മാളിലാണ്. ഇവിടെ ഒരു നോർത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ഉണ്ട്, വൈഭവം കൽപ്പതാരു. അപ്പോൾ കുറേ നാളെ ഇത് ഓപ്പൺ ചെയ്തിട്ട്. അപ്പോൾ ഞാൻ പലപ്പോഴേ വിചാരിക്കുന്നു ഇവിടെ ഒന്ന് വന്ന് ഒരു നോർത്ത് ഇന്ത്യൻ ഡിന്നർ കഴിക്കണം എന്ന്. അപ്പോൾ അതിന് വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ പാർക്കിങ്ങിലേക്ക് കയറുമ്പോൾ തന്നെ ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതേ വണ്ടി പാർക്ക് ചെയ്യാം. പാർക്കിങ്ങിലേക്ക് കയറുവാണ്. അപ്പോൾ അതേ പാർക്ക് ചെയ്തു, മാളിനകത്ത് കയറി. ഇപ്പോൾ നമ്മൾ ലിഫ്റ്റ് കയറി ഇറങ്ങുമ്പോൾ തന്നെ വൈഭവം കൽപ്പതാരു അതിന്റെ ഒരു നല്ലൊരു ഇതൊക്കെ വെച്ചിട്ടുണ്ട്. അതിന് തൊട്ടിപ്പുറത്ത് മൗസി എന്ന് പറഞ്ഞ അവൽ മിൽക്കിന്റെ ഷോപ്പുണ്ട്. അപ്പോൾ നമുക്ക് രണ്ടിന്റെയും ഒരു ട്രെയിലർ പോലെ ഇവിടെ ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ആദ്യം വൈഭവം കൽപ്പതാരുവിലേക്ക് കയറാം. ഇവിടെ നോർത്ത് ഇന്ത്യൻ ഫുഡ്സ് മാത്രമല്ല കേട്ടോ, നമ്മുടെ സൗത്ത് ഇന്ത്യൻ ഫുഡായ മസാല ദോശ, ഗീ റോസ്റ്റ് അങ്ങനെ എല്ലാം ഉണ്ട്. ഇരിക്കാനൊക്കെ നല്ല ഫെസിലിറ്റീസും സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. നന്നായിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിതാ അവിടെ ഇരുന്നു. നമുക്ക് ഇവിടെ നോക്കിയാൽ തന്നെ കിച്ചൺ കാണാം. ഇതൊരു ഓപ്പൺ കിച്ചൺ സെറ്റപ്പാണ്. എന്ന് വെച്ചാൽ ഫുള്ളി ഓപ്പൺ എന്ന് പറയാൻ പറ്റില്ല, ഒരു പാർഷ്യലി ഓപ്പൺ എന്ന് പറയാം. ഒരു പകുതി ഭാഗമൊക്കെ നമുക്ക് കിച്ചൻ്റെ കാണാം പുറത്ത് നിന്ന് തന്നെ. ഒരു ഭേദപ്പെട്ട തിരക്കും കാര്യങ്ങളൊക്കെ ആ സമയത്ത് ഉണ്ടായിരുന്നു കേട്ടോ. മാളിനകത്തായതുകൊണ്ട് ഡെഫിനറ്റ്ലി തിരക്കും ഉണ്ടാവുമല്ലോ. എപ്പോഴും സിനിമ തിയേറ്റേഴ്സും എല്ലാം ഉള്ളതാണല്ലോ മാളിൽ. അപ്പം എന്താ വെയിറ്റ് ചെയ്യണം ഫുഡിന്. അപ്പം നമ്മൾ ഓർഡർ ചെയ്തത് വൈഭവം സ്പെഷ്യൽ ടിക്കാസാണ്. അപ്പോൾ ഇത് ടിക്കാസാണ്. നോക്കൂ, പല ടൈപ്പ് ടിക്കാസ്, കോളിഫ്ലവർ, പനീർ, പിന്നെ മഷ്റൂംസ്, പിന്നെ പൊട്ടാറ്റോ ആൻഡ് ബീട്രൂട്ട്, അത് രണ്ടും കൂടി മിക്സായ ഒരു ടിക്ക അങ്ങനെയായിരുന്നു. എല്ലാം ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരുന്നു. എനിക്ക് പനീർ ടിക്ക നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ കോളിഫ്ലവർ ടിക്ക എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ നല്ല രീതിയിൽ ഗ്രാൻഡായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചു. പനീർ ടിക്ക ഞാൻ പറഞ്ഞല്ലോ സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. മഷ്റൂം നല്ലതായിരുന്നു. എനിക്ക് അത്ര ഇഷ്ടപ്പെടാഞ്ഞത് കോളിഫ്ലവർ മാത്രമാണ്. പിന്നെ ഇതിന്റെ കൂടെ ഞങ്ങൾ നമുക്ക് മിൻറ്റ് ചട്നിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ്റെ കൂടെ കഴിച്ചത്. ഞാൻ അതിന് മിൻറ്റ് ചട്നി, അതുപോലെ ഇത്രയും ടിക്കാസ്. അതിനെ സത്യം പറഞ്ഞാൽ വയറ് ഫുള്ളായി. നമുക്ക് വേറൊരു കറി വാങ്ങിച്ചാൽ അത് വേസ്റ്റ് ആവും എന്ന് തന്നെ ആയിപ്പോയി. കാരണം വെച്ചാൽ അത്രയും ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു ടിക്കാസ്. ഇത് കണ്ടോ, ഇത് നമ്മുടെ മഷ്റൂം ടിക്കയാണ്. ഇത് ഈ മഷ്റൂമിനകത്ത് പനീറാണ് ഗ്രൈൻഡ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇപ്പോൾ ഞാൻ ഇത് കണ്ടോ, ഇത് ഫുൾ കോട്ടിങ് ഫുൾ പനീറാണ്, അതിന്റെ അകത്ത് മഷ്റൂംസ് ആണ്. ചിലതിനകത്ത് പനീറാണ് അകത്ത് ഫില്ലിങ്, പുറമെ മഷ്റൂംസ്. അങ്ങനെ വെറൈറ്റി ആയിട്ടാണ് ടിക്കാസ് എല്ലാം. പക്ഷേ സ്പെഷ്യൽ ടേസ്റ്റ് തന്നെയായിരുന്നു എല്ലാ ടിക്കാസിനും. ബട്ടർ നാനും ഈ ഒരു ടിക്കാസും നല്ലൊരു കോമ്പിനേഷൻ ആയിരുന്നു കേട്ടോ. ഇത് ബീട്രൂട്ടും പൊട്ടാറ്റോയൊക്കെ ഒരു ഗ്രൈൻഡ് ചെയ്തൊരു ടൈപ്പ് ടിക്കയായിരുന്നു ആ ഒരു നീളത്തിലുള്ളത്.
നല്ലൊരു ഗ്രാൻഡ് ഡിന്നറായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒരു ഡ്രൈ ആയിട്ടുള്ള ടിക്കാസും അതൊരു ബട്ടർ നാനും അതുപോലെ ടിക്കാസും നല്ല അടിപൊളി കോമ്പിനേഷൻ ആയിരുന്നു. പിന്നെ എല്ലാവർക്കും കോൾഡൊക്കെ ഉള്ളതുകൊണ്ട് കോഫിയാണ് കുടിച്ചത് കേട്ടോ. നമ്മൾ ഫലൂഡാസ് ഒന്നും കഴിച്ചില്ല. ഇവിടെ നല്ല അടിപൊളി ഫലൂഡാസും ഫ്രൂട്ട് സാലഡും ഒക്കെ ഉണ്ട്. അപ്പോൾ ദേ പുറത്തേക്ക് ഇറങ്ങി. ഇവിടെ വലിയൊരു അഡ്വർടൈസ്മെൻറ്റാണ് വെച്ചേക്കുന്നത് കേട്ടോ. നമ്മുടെ ശോഭ സിറ്റിൻ്റെ സെൻറ്ററിൽ തന്നെ വലിയൊരു ബോർഡും കാര്യങ്ങളൊക്കെയാണ് വൈഭവം കൽപ്പതാരുവിന് ഉള്ളത്. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ നമുക്ക് അവൽ മിൽക്ക് കുടിക്കാനായിട്ട് നമ്മൾ പോകുന്നത് മൗസീനേക്കാണ്. അപ്പോൾ ഒരു അവൽ മിൽക്കേ വാങ്ങിക്കുന്നുള്ളൂ, കാരണം അത്ര കോൾഡും ഒക്കെ ആയിട്ടൊരു സുഖമില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു അവൽ മിൽക്ക് അവിടെ നിന്ന് കഴിക്കാം. അപ്പോൾ അതേ മൗസീനേക്ക് നമ്മൾ കയറുവാണ്. ഇവിടെ ഭയങ്കര നല്ലൊരു തീമാണ് കേട്ടോ. ഒരു യെല്ലോ ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ്. അതിൻ്റെ ഇടയ്ക്ക് മാത്രം ചെറിയ ബ്ലാക്ക്. നല്ലൊരു കളർ കോമ്പിനേഷനാണ്. നമുക്ക് കയറുമ്പോൾ തന്നെ ഭയങ്കര ഒരു കളർ കണ്ട് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ട് പോകും. അത്രയ്ക്ക് രസമാണ് കേട്ടോ ഇവിടുത്തെ ഇൻറ്റീരിയർ വർക്ക്സ്. എല്ലാവർക്കും ഇത്ര കോൾഡും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അവൽ മിൽക്ക് അങ്ങനെ ഒരെണ്ണോ വാങ്ങിച്ചുള്ളൂ. കാരണം മോക്കും നല്ല കോൾഡ് ഉണ്ട്, എനിക്കും ചെറുതായിട്ട് കോൾഡ് ഉണ്ട്, മൂക്കൊക്കെ അടഞ്ഞിരിക്കുവാണ്. അപ്പോൾ ഇവിടെ ദേ ഒരുപാട് വെറൈറ്റി അവൽ മിൽക്സ് ആണുള്ളത്. ഇത് കണ്ടോ, റെഗുലർ, അതുപോലെ ഫ്യൂഷൻ, സുപ്രീം, അങ്ങനെ ഒരുപാട് ടൈപ്പ് ഉണ്ട്. ഞാൻ ഇതിനു മുമ്പ് വന്നപ്പോൾ റെഗുലറാണ് കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചു ഒരു വെറൈറ്റി ആയിട്ട് ഒരു സുപ്രീം അത് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സുപ്രീമിൽ ഞാൻ വാങ്ങിച്ചത് ഇപ്രാവശ്യം നട്ട്സ്, ഫ്രൂട്ട്സ് ആൻഡ് നട്ട്സ്, അത് സെക്കൻഡ് വൺ കണ്ടോ, അതാണ് വാങ്ങിച്ചത്. നമുക്ക് മെനുവിലുള്ളതാണ് ഡിസ്പ്ലേ ഇതല്ല കേട്ടോ. ഫ്രൂട്ട്സ് ആൻഡ് നട്ട്സ് ആണ് വാങ്ങിച്ചത്. അതിന് ക്വാണ്ടിറ്റി കുറച്ച് കൂടുതലുണ്ട് റെഗുലറിനെയും കാട്ടും, പക്ഷെ നല്ലതാണ്. അത് ഒരുപാട് ഫ്രൂട്ട്സും എല്ലാം ഉണ്ട്. പക്ഷെ എനിക്ക് കൂടുതലും ഇഷ്ടപ്പെട്ടത് ആ റെഗുലറിലാണ് കേട്ടോ. റെഗുലറിലുള്ളതാണ് എനിക്ക് നമുക്ക് കറക്റ്റ് അളവ് അതാണെന്ന് എനിക്ക് തോന്നി. ഇത് ഇത്തിരി കൂടുതലായിട്ട് തോന്നി എനിക്ക്. നമ്മൾ ഡിസ്പ്ലേ എല്ലാം അതുപോലെ തന്നെ സ്ക്രീനിലും വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ മെനു കാർഡിലും ഉണ്ട്. നല്ലൊരു ഷോപ്പാണ്, ഒരു വ്യത്യസ്തമായ, കാരണം അവൽ മിൽക്കിൻ്റെ അവലൊക്കെ നല്ല ക്രഞ്ചി ആയിട്ട് ഫ്രൈ ചെയ്ത് നല്ല അടിപൊളിയായിരുന്നു. കളർ കോമ്പിനേഷൻ നോക്കിയാൽ വൈറ്റ് ആൻഡ് യെല്ലോ ആണ് ടേബിൾ, ചെയേഴ്സ് എല്ലാം യെല്ലോ. അതൊരു പ്രത്യേക ഒരു യെല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇവിടുത്തെ ആ ഒരു കളർ കോമ്പിനേഷൻ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട് ഇതിൻ്റെ ടേബിളും ചെയേഴ്സൊക്കെ, ലൈറ്റും എല്ലാം നല്ല മുകളിലൊക്കെ നല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും ആ ഒരു കളർ, ലൈറ്റിൻ്റെ കളർ തന്നെ ആ ഒരു വൈറ്റിഷ് കളർ. അപ്പോൾ അതാ വെയിറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ അതാ നമ്മുടെ സുപ്രീം ഫ്രൂട്ട്സ് ആൻഡ് നട്ട് അവൽ മിൽക്ക് നമ്മുടെ മുമ്പിൽ എത്തിക്കഴിഞ്ഞു. നട്ട്സിൻ്റെ ഒരു മേളമാണ് കേട്ടോ. മുകളിൽ നോക്കൂ, മൊത്തം കാഷ്യൂ നട്ട്സ്. എനിക്കിത്തിരി കാഷ്യൂ നട്ട്സ് ഇത്തിരി കൂടിപ്പോയോ എന്ന് പോലും തോന്നിപ്പോയി, കാരണം എടുക്കാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ട് കേട്ടോ. എനിക്ക് റെഗുലർ മതിയായിരുന്നു എന്നെനിക്ക് തോന്നി. ഇതിൻ്റെ ഈ സുപ്രീമിൽ കിട്ടുന്ന എല്ലാത്തിൻ്റെയും റെഗുലർ വേർഷൻ അവിടെ ഉണ്ട് കേട്ടോ. ഇത് ഇത്തിരി ക്വാണ്ടിറ്റി കൂടുതലാന്നേ ഉള്ളൂ. പക്ഷേ ഇതിപ്പോൾ ഇങ്ങനെ ബൾജ് ചെയ്ത് നിൽക്കണോണ്ടേ നമുക്ക് എടുക്കാനായിട്ട് ഇത്തിരി പാടായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്താലോ? ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ടേസ്റ്റ് വൈസ് ഒക്കെ നല്ലതായിരുന്നു. എനിക്ക് ആകെ ഒരു പോരായ്മ തോന്നിയത് ഇതിന് ഓവറായിട്ട് അങ്ങോട്ട് വന്ന് നിറച്ച് തുളുമ്പി മുകളിലേക്ക് നമുക്ക് സ്പൂൺ ഇട്ടാൽ നിലത്ത് പോകും എന്നുള്ളത്. ഞാൻ എടുത്തപ്പോൾ തന്നെ കുറേ കശുവണ്ടിയൊക്കെ പുറത്ത് പോയി കേട്ടോ. അപ്പോൾ അങ്ങനെ അവൽ മിൽക്കൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ ശോഭ സിറ്റിയിൽ വന്ന സ്ഥിതിക്ക് മോക്ക് ഇതിന്റെ ബാക്ക് സൈഡിൽ, ഞാൻ ഇതിന് മുമ്പ് ശോഭ സിറ്റിയിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, എൻ്റെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡ് നല്ല ഭംഗിയാണ് കാണാൻ. എൻ്റെ കുട്ടികൾക്കൊക്കെ കളിക്കാനായിട്ടൊക്കെ നല്ല സ്ഥലമാണ് ബാക്ക് സൈഡ്. അപ്പോൾ അതുകൊണ്ട് അവിടെ മോക്കൊരു ചെറിയൊരു സ്കൂട്ടറുണ്ട്. അപ്പോൾ അതിങ്ങനെ അവിടെ ഓടിക്കുവാണ്. അപ്പം ഞങ്ങളവിടെ റിലാക്സ് ചെയ്തിരിക്കുന്നുണ്ട്. അവിടെ ബെഞ്ചൊക്കെ ഉണ്ട്, ഇരിക്കാനൊക്കെ നല്ല സുഖമുള്ള സ്ഥലമാണ് കേട്ടോ. ആകെ തന്നെ ഒരു മഞ്ഞിൻ്റെ ഒരു ചെറിയ ഇതുണ്ട്, അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല കോൾഡും ഉണ്ട്. എൻ്റെ മൂക്കൊക്കെ അടഞ്ഞിരിക്കുവാണ് കേട്ടോ. എൻ്റെ സംസാരത്തിൽ അങ്ങനെ ഡൗട്ട് ഉണ്ടാവുമായിരിക്കും അല്ലേ എല്ലാവർക്കും. സൗണ്ടൊക്കെ പോയിരിക്കുവാണ്. അത് കഴിഞ്ഞിട്ട് തിരിച്ച് വണ്ടി കയറി ഇനി നേരെ വീട്ടിലേക്ക് ഇറങ്ങി. വീട്ടിലേക്ക് കയറേണ്ട വണ്ടി കയറിയപ്പോൾ ദാ ഭയങ്കര മഴ. അത്രയും നേരം ഒരു കുഴപ്പമുണ്ടായില്ല കേട്ടോ, ഭയങ്കര മഴ കേട്ടോ. അപ്പോൾ അതേ തിരിച്ച് ഈ സൈഡിലാണ് കേട്ടോ നമ്മുടെ ജോയി ആലുക്കാസിൻ്റെയും കല്യാണിൻ്റെയൊക്കെ വീടുകളുള്ളത്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഇതിന് മുമ്പ് തന്നെ എൻ്റെ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട് ഇതൊക്കെ. അപ്പോൾ അത് കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് പോയി കാണണേ. ഇതാ നല്ല മഴയാണ്, പക്ഷെ എനിക്കിഷ്ടമാണ് കേട്ടോ നല്ല മഴ. ഭയങ്കര മഴയത്ത് ഇതുപോലെ കാറിൽ ട്രാവൽ ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടല്ലോ അല്ലേ? അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ വീഡിയോയ്ക്ക് ഒരു ലൈക്കും ഷെയറും സബ്സ്ക്രിപ്ഷനും കമൻസും മറക്കരുത് കേട്ടോ. അപ്പോൾ bye bye, stay happy always dears, bye.